പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്തേ. ഇന്ന് ഒരു പശുക്കുട്ടിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വളരെ നാളത്തെ ഒരാഗ്രഹമായിരുന്നു ഒരു പശുക്കുട്ടിയെ മേടിക്കണമെന്നുള്ളത്. അത് വെച്ചൂരിനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടിയാണ്. കുറേ നാൾ നമ്മളിങ്ങനെ നോക്കി നടന്നിട്ട് അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് നമുക്കിങ്ങനെ ഒത്തു കിട്ടിയപ്പോൾ നമ്മൾ മേടിച്ചതാണ്. ഇതിനെ നമ്മളതിനെ ലക്ഷ്മി എന്നാണ് പേരിട്ടേക്കണത്. ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയപ്പോൾ ഭയങ്കര പ്രശ്നക്കാരിയും ഓട്ടമൊക്കെ ആയിരുന്നെങ്കിലും ഇപ്പം നമ്മളോട് ഇണങ്ങി നല്ല ഇതിലാണ്. ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവക്കടെ മേത്തൊന്നും നമ്മൾ പിടിക്കുകയോ ഒന്നും ചെയ്യണ്ട, നമ്മുടെ കൂടെ ഇങ്ങനെ പോന്നോളും ആള്. പിണങ്ങി നല്ല ഇതാണ്. നമ്മൾ പുള്ളിക്ക് പറമ്പിലേക്ക് കൊണ്ടുപോകാനുള്ള പ്ലാനാണ്. പറമ്പിൽ കൊണ്ടുപോയി കെട്ടാനുള്ള പ്ലാനാണ് പുള്ളിനെ. ഇപ്പം നല്ല ഇണക്കമാണ്, നല്ല രസമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കൊരു പശുക്കുട്ടിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതിനെ നോക്കി അതിനെയൊക്കെ പരിപാലിക്കുകയൊക്കെ ചെയ്യുന്നത് സമയം പോകാനും എല്ലാത്തിനും നല്ലൊരു ഇതാണ്. അപ്പം നമ്മുടെ കൂടെ ഇങ്ങനെ നടന്ന് പോന്നോളും, എവിടെ വേണമെങ്കിലും നമ്മുടെ കൂടെ ഇങ്ങനെ പോന്നോളും പുള്ളിക്കാരത്തി. ഇത് ആ ഓല തിന്നല്ലേട്ടാ, അവരൊച്ചപ്പാടെടുക്കൂട്ടാ. നമ്മുടെ കൂടെ ഇങ്ങനെ പോന്നോളും. തൊട്ടടുത്തുള്ള പറമ്പിൽ നമ്മൾ കൊണ്ടുപോയി കെട്ടാൻ പോവാണ്. കണ്ട, നമ്മൾ പിടിച്ചിട്ടൊന്നുമില്ല, തനിയെ ഇങ്ങനെ പോരാണ് നമ്മുടെ ഒപ്പം. മൂക്കേറ് ഇപ്പം ഞാൻ തൽക്കാലം ഇട്ടിട്ടില്ല. തനിയെ പറമ്പിലേക്ക് വന്നോളും പുള്ളി. ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് തിന്നോളും. നാടനിനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടിയാണ്. ലക്ഷ്മി ഇങ്ങോട്ട് വാ. നമുക്ക് പുല്ല് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വെളിവില്ല. എന്താ എന്നാലും നമ്മ വിളിച്ചാ വിളിച്ചു കൊടുത്ത് വരും കേട്ടാ. നമ്മുടെ കൂടെ ഇങ്ങനെ വന്നോളും ആള്. അവക്ക് പുല്ല് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ലക്ഷ്മി ഇങ്ങോട്ട് വന്നേ, എടാ ഒരു കല്ലെടുക്ക് കുറ്റമോ തുറക്കാൻ, ഇവിടെ വാ.
പുല്ലുള്ളിടത്ത് നോക്കി നമ്മൾ കെട്ടാൻ പോവേണ്ട. ഇടക്കിടക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ തടയി കൊടുക്കണോണ്ട് പുള്ളിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ വിശേഷങ്ങൾ.